ഓരോ ക്രിസ്മസ് രാവിനെയും മനോഹരമാക്കുന്ന ഒരു പിടി നല്ല നിമിഷങ്ങളുണ്ട്. വർണ്ണ നിറത്തിലുള്ള ക്രിസ്മസ് സ്റ്റാറുകളാലും നിരവധി ഫ്ലേവറുകളുള്ള ക്രിസ്മസ് കേക്കുകളാലും മനോഹരമാണ് അന്നത്തെ ഓർമ്മകൾ. അതുപോലെ തന്നെയാണ് എല്ലാ ക്രിസ്മസ് രാവിനെയും ഏറ്റവും മനോഹരമാക്കുന്ന ക്രിസ്മസ് സാന്റ, അതായത് ക്രിസ്മസ് അപ്പൂപ്പൻ. നമ്മുടെ എല്ലാം നാട്ടിലും വീട്ടിലും ഇതുപോലെ സമ്മാനങ്ങളുമായി പാട്ടും പാടി വരുന്ന ക്രിസ്മസ് അപ്പൂപ്പനെ നാം കണ്ടിട്ടുണ്ട്. എന്നാൽ അതൊരിക്കലും ഒറിജിനൽ സാന്റ അല്ല, അത് വെറും വേഷപ്രച്ഛന്നനായ ഒരു വ്യക്തി മാത്രമാണ്. അപ്പോൾ ശരിക്കും ഈ സാന്റ ഇല്ലേ? അതോ എല്ലാവരും പറയുന്നത് പോലെ ഈ സാന്റ വെറും കെട്ടുകഥയാണോ? നമ്മുടെ എല്ലാം സ്വപ്നങ്ങളിൽ മാത്രമാണോ ഈ സാന്റ ഉള്ളത്? എന്നാൽ അത് അങ്ങനെയല്ല. ശരിക്കും സാന്റാക്ലോസ് ജീവിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു. ജീസസ് ക്രൈസ്റ്റ് മരിച്ച് 200 വർഷങ്ങൾക്ക് ശേഷമാണ് സാന്റാക്ലോസ് ജീവിച്ച കാലഘട്ടം വരുന്നത്. ശരിക്കും പറഞ്ഞാൽ 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ച വ്യക്തിയായിരുന്നു സെയിന്റ് നിക്കോളസ് എന്ന സാന്റാക്ലോസ്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും ചിരിപ്പിക്കാനും ഇഷ്ടമുള്ള വ്യക്തിയായിരുന്നു സാന്റ. അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തി കൂടിയാണ് സാന്റ. കുഞ്ഞുങ്ങൾക്കായി ക്രിസ്മസ് കാലം മാറ്റിവെക്കണമെന്ന് ആഗ്രഹിച്ച സാന്റ അവർക്ക് വേണ്ടി എന്തെങ്കിലും വ്യത്യസ്തമായി നിർമ്മിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ സാന്റ ഇതുവരെ ആരും നിർമ്മിക്കാത്ത രീതിയിലുള്ള പാവകളെ അവർക്ക് വേണ്ടി സമ്മാനിക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഇതുവരെ ആരും സമ്മാനിക്കാത്ത രീതിയിലുള്ള സമ്മാനങ്ങൾ അവർക്ക് നൽകാൻ സാന്റ ഉറപ്പിച്ചു. തുടർന്ന് ഈ പാവകളെ വർണ്ണക്കടലാസുകളിൽ പൊതിഞ്ഞ് വീടിന്റെ മേൽക്കൂരയിലൂടെ അവർ പോലും അറിയാതെ അവർക്ക് സമ്മാനിച്ചു. അങ്ങനെ ആ നാട്ടിലെ കുഞ്ഞുങ്ങൾക്കെല്ലാം സമ്മാനങ്ങൾ നൽകി ക്ഷീണിതനായ സാന്റ തിരികെ വീട്ടിലേക്ക് മടങ്ങി. ഇനി ഒരുപടി പോലും നടക്കാൻ വയ്യാത്ത നിക്കോളസ് എന്തു ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ തന്റെ മാനുകളെ ഹിമവാഹനത്തിൽ കെട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. എന്നാൽ പകുതി പിന്നിട്ടപ്പോൾ തന്നെ മാനുകൾക്കും വയ്യാണ്ടായി. മഞ്ഞുമൂടിയ കാരണം അവയ്ക്കും മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. മാനുകളുടെ ദയനീയാവസ്ഥ കണ്ട സാന്റ മാനുകളെ അവിടെ നിന്നും വലിച്ചു പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. അങ്ങനെ മാനുകളെ സഹായിക്കുന്നതിനിടയിൽ അവിടെ ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ടു. ഈ മാലാഖ നിക്കോളസിനോട് നീ ചെയ്യുന്നത് നല്ല കാര്യമാണെന്നും നീ ഒരു നല്ല വ്യക്തിയാണെന്നും എനിക്ക് നിന്നെ സഹായിക്കണമെന്നും പറഞ്ഞു. തുടർന്ന് മാലാഖ കലമാനുകളൊന്ന് തൊടുകയും അങ്ങനെ മാലാഖയുടെ സ്പർശത്താൽ മാനുകൾക്ക് ചിറക് മുളയ്ക്കുകയും ചെയ്തു. ശേഷം അവിടെ കുട്ടിച്ചാത്താനുകൾ പ്രത്യക്ഷപ്പെടുകയും അവ നിക്കോളാസിനെ പാവകൾ ഉണ്ടാക്കാൻ സഹായിക്കുകയും ചെയ്തു. അങ്ങനെ അവർ മൂവരും ചേർന്ന് എല്ലാ കുട്ടികൾക്കും പാവകളെ സമ്മാനിച്ചു. എല്ലാ ക്രിസ്മസിനും ഇതേ രീതി പിന്തുടർന്നു. ഇതാണ് നമ്മൾ ക്രിസ്മസിന് കണ്ടുവരുന്ന സാന്റാക്ലോസിന്റെ കഥ. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്കും ഇതുപോലെ സാന്റയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയാനും മറക്കല്ലേ.